ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ വീട്ടിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ചപ്പാത്തി റോളിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. എളുപ്പം തന്നെ തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. വളരെ ഹെൽത്തിയുമാണ് ഈ ഡിഷ്. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാൻ വേണ്ടി സാധിക്കും. കൂടാതെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിലൊക്കെ സ്നാക്കായിട്ടോ ലഞ്ചായിട്ടോ ഒക്കെ കൊടുത്തു വിടാനും നല്ലതാണ്. വെജിറ്റബിൾസൊക്കെ കഴിക്കാൻ മടിയുള്ള കുഞ്ഞുങ്ങൾ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അവരിഷ്ടത്തോടെ കഴിക്കും. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചപ്പാത്തി റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ചപ്പാത്തിയുടെ മാവ് കുഴച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് റെഡിയാക്കിയിട്ടെടുക്കണം. ഞാൻ ഇവിടെ എടുത്തേക്കുന്നത് തക്കാളി, ക്യാരറ്റ്, സവാള, ക്യാപ്സിക്കം, ലെറ്റൂസ്, ഇങ്ങനെ കുറച്ച് വെജിറ്റബിൾസാണ് എടുത്തേക്കുന്നത്. അത് ആവശ്യത്തിന് മാത്രം എടുക്കുക, ക്ലീൻ ചെയ്തിട്ട് എടുക്കണം. ക്യാപ്സിക്കം ഒക്കെ ഞാൻ പകുതിയേ എടുക്കുന്നുള്ളൂ. കുറച്ച് കുറച്ച് ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ട് വളരെ കനം കുറച്ചിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. ഈ വെജിറ്റബിൾസ് മാത്രമേ എടുക്കാവുന്നില്ല, നിങ്ങൾക്ക് ആവശ്യമുള്ളത് എടുക്കാം. അരിഞ്ഞെടുക്കുമ്പോൾ വളരെ തിന്നായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ, അല്ലെങ്കിൽ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല. ഞാനിവിടെ ഓരോ വെജിറ്റബിൾസും എത്ര കനം കുറച്ചിട്ട് അരിഞ്ഞെടുക്കാൻ പറ്റുമോ അതുപോലെ കനം കുറച്ചിട്ട് നീളത്തിൽ സ്ലൈസ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ വെജീസ് എല്ലാം അരിഞ്ഞ് മാറ്റി വെച്ചു. ഇനി നമുക്ക് കുഴച്ച് വെച്ചിരിക്കുന്ന ചപ്പാത്തി മാവെടുത്തിട്ട് ഓരോ ചപ്പാത്തി ആയിട്ട് ഉണ്ടാക്കാം. ചപ്പാത്തി പരത്തിയെടുക്കുമ്പോൾ കുറച്ച് വലുപ്പത്തിലുള്ള ചപ്പാത്തി പരത്തിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുകൂടാതെ ഒരുപാട് കട്ടിക്ക് പരത്താതെ നല്ല തിന്നായിട്ട് പരത്തിയെടുക്കണം. അപ്പോഴായിരിക്കും നമുക്ക് ചപ്പാത്തി റോൾ ചെയ്തെടുക്കാൻ നല്ല എളുപ്പമായിട്ടുണ്ടാവുക. അപ്പം ഞാൻ ഓരോ ചപ്പാത്തിയായിട്ട് പരത്തി റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് ചുട്ടെടുത്ത് മാറ്റി വെക്കാം. ഓയിൽ ഇല്ലാതെയാണ് ചുട്ടെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചപ്പാത്തി റോൾ തയ്യാറാക്കി എടുക്കാനുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മയോണൈസ് ഞാൻ ഹോം മെയ്ഡായിട്ട് തന്നെ റെഡിയാക്കി വെച്ചതാണ്. അതെങ്ങനെയാണെന്നുള്ള വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ അതൊന്ന് കണ്ട് നോക്കുക. അപ്പോൾ ചപ്പാത്തി റോൾ എങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. ഒരു ചപ്പാത്തി എടുത്തു, അതിലേക്ക് നമ്മൾ മയോണൈസ് തേച്ച് കൊടുക്കുക. നമ്മൾ ഹോം മെയ്ഡായിട്ട് തന്നെ റെഡിയാക്കി എടുത്ത മയോണൈസാണ്. അതുകൊണ്ട് നമുക്ക് കഴിക്കുന്നത് കൊണ്ട് ഒരു ദോഷമില്ല.
ഹെൽത്ത് വൈസ് നോക്കുവാണെങ്കിലും വളരെ നല്ലതാണ്. അതിനുശേഷം ചപ്പാത്തിയിലേക്ക് ഒരു ലെറ്റ്യൂസാണ് ഞാൻ വെച്ച് കൊടുത്തത്. അതിന് മുകളിലാക്കി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് നിരത്തി കൊടുക്കുക. നിങ്ങൾക്ക് ഏതൊക്കെ വെജിറ്റബിൾസ് ആണോ കഴിക്കാൻ ഇഷ്ടം അതൊക്കെ എടുക്കാം. ഞാൻ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാരറ്റും നമ്മുടെ ക്യാപ്സിക്കം, തക്കാളി, സവാള, അതിൽ എല്ലാത്തിലും കുറച്ച് കുറച്ച് വെജിറ്റബിൾസ് ഈ ചപ്പാത്തിക്ക് ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ചുകൂടെ മയോണൈസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മയോണൈസിന് പകരമായിട്ട് ടൊമാറ്റോ സോസ് വേണമെങ്കിലും ആഡ് ചെയ്യാം. അതിനുശേഷം നമുക്കിതൊന്ന് റോൾ ചെയ്തെടുക്കണം. ഞാൻ ഇതുപോലെ റോൾ ചെയ്തെടുത്തിട്ട് മാറ്റി വെച്ചു. നമ്മൾ ചുട്ടെടുത്തിട്ടുള്ള മൂന്ന് ചപ്പാത്തി ഞാൻ ഇതേപോലെ തന്നെ റോൾ ചെയ്തെടുക്കുന്നുണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു ഡിഷാണിത്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ നമ്മൾ പല കറികളൊക്കെ കൂട്ടി കഴിച്ചിട്ടുണ്ട്. എന്നാൽ ഇതൊരു പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുന്നത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. മുതിർന്നവർക്ക് മാത്രമല്ല കുട്ടികൾക്കും വളരെയധികം ഇഷ്ടപ്പെടും. ആവശ്യത്തിന് പ്രോട്ടീനും കുറച്ച് കാർബോഹൈഡ്രേറ്റും വൈറ്റമിൻസും ഫൈബറും എല്ലാം കൂടെ അടങ്ങിയിട്ടുള്ള ഒരു മീൽസാണ് ഇത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ അത് തീർച്ചയായിട്ടും വളരെയധികം ഹെൽത്തിയും ആയിരിക്കും. അപ്പോൾ ഞാൻ ഒരു ചപ്പാത്തി റോള് ഒന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിനുള്ളിലുള്ള ഫില്ലിങ്സ് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും എത്രത്തോളം ടേസ്റ്റി ആയിരിക്കും എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഈ ഡിഷൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബായ്.